തുടരും എന്ന് തന്നെയാണ് മുന്നറിയിപ്പുള്ളത്. വിവരങ്ങളാണ് തിരുവനന്തപുരത്ത് നിന്നും സൂര്യഗായത്രി നൽകിയത്. താമരശ്ശേരി രൂപതയുടെ കുറ്റവിചാരണ കോടതിക്കെതിരെ പരസ്യ പ്രതികരണവുമായി ഫാദർ അജി പുതിയാപറമ്പിൽ. താമരശ്ശേരി രൂപതയുടെ പരസ്യ പ്രസ്താവന വിലക്കിനിടെയാണ് കോടതിയുടെ വിചാരണ നടപടികളെ വിമർശിച്ച് ഫാദർ അജി പുതിയാപറമ്പിൽ രംഗത്ത് വന്നത്. കോടതിയുടെ നടപടി അപൂർണമാണ് അപൂർണമാണെന്നും തന്റെ വാദം അവതരിപ്പിക്കാൻ അനുവദിക്കുന്നില്ലെന്നും അദ്ദേഹം ആരോപിച്ചു.
നീതി, സത്യം ജയിക്കണം എന്നുള്ള ലക്ഷ്യത്തോടെ വേണം ഇതുപോലെയുള്ള കോടതികൾ പ്രവർത്തിക്കുവാനായിട്ട്. കുറ്റാരോപിതനെ ക്രൂശിക്കണമെന്ന ലക്ഷ്യത്തോടു കൂടി ആയിരിക്കരുത്. പകരം സത്യം കണ്ടെത്തുകയും നീതി വിജയിക്കുകയും ചെയ്യണമെന്നുള്ള ലക്ഷ്യത്തോടു കൂടി ആയിരിക്കണം ഇതുപോലെയുള്ള കോടതികൾ. അല്ലെങ്കിൽ നീതി നിഷേധിക്കപ്പെടുകയും അസത്യം വിജയിക്കുകയും ചെയ്യുന്ന ദുരവസ്ഥ ഇവിടെ സംജാതമാകും.
ശുശ്രൂഷ ദൗത്യം ഉപേക്ഷിച്ച താമരശ്ശേരി രൂപത അംഗമായ ഫാദർ അജി പുതിയാപറമ്പിലിനെ ബിഷപ്പ് റെമിജിയോസ് ഇഞ്ചനാനിയിൽ നേരത്തെ തന്നെ കുർബാന അർപ്പണത്തിൽ നിന്നും കുർബാന സ്വീകരണത്തിൽ നിന്നും പരസ്യ പ്രസ്താവനയിൽ നിന്നുമെല്ലാം വിലക്കിയിരുന്നു. മുക്കം എസ് എച്ച് പള്ളി വികാരിയായിരുന്ന ഫാദർ അജി പുതിയാപറമ്പിലിനെ പൊതുസ്ഥലം മാറ്റത്തിന്റെ ഭാഗമായി കഴിഞ്ഞ വർഷം ഏപ്രിലിൽ നൂറാംതോട് പള്ളിയിലേക്ക് സ്ഥലം മാറ്റിയിരുന്നെങ്കിലും അദ്ദേഹം അത് ഏറ്റെടുത്തിരുന്നില്ല. ഈ പശ്ചാത്തലത്തിലായിരുന്നു രൂപതയുടെ നടപടി. ഇദ്ദേഹത്തെ കുറ്റവിചാരണ നടത്താനായി രൂപീകരിച്ച രൂപതാ കോടതി ഈ മാസം ഇരുപത് മുതൽ വിചാരണ നടപടികൾ ആരംഭിച്ചു. അതിനെ രൂക്ഷമായി വിമർശിച്ചാണ് ഫാദർ അജി പുതിയാപറമ്പിൽ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. മുഖ്യ ജഡ്ജി ഫാദർ ബെന്നി മുണ്ടനാട്ടിന് തന്നോട് വ്യക്തിവിരോധമുണ്ടെന്ന് ഫാദർ അജി ആരോപിക്കുന്നു. തന്നോട് വ്യക്തിവിരോധമുള്ള ജഡ്ജിക്ക് എങ്ങനെയാണ് നീതി നടപ്പാക്കാനാവുക? തന്റെ ഭാഗം കേൾക്കാൻ തയ്യാറാകാതെ പൂർണ്ണമായും അടച്ചിട്ട മുറിയിലാണ് കോടതി നടപടികൾ നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ ഇരുപതിന് കോടതി രൂപീകരിച്ചപ്പോൾ തന്നെ സാങ്കേതിക പിഴവുണ്ടായിരുന്നു. ആ സമയം വിദേശത്തായിരുന്ന ബിഷപ്പ് എങ്ങനെയാണ് രൂപീകരണ തീരുമാനത്തിൽ ഒപ്പുവെച്ചതെന്ന് ഫാദർ അജി പുതിയാപറമ്പിൽ ചോദിക്കുന്നു.
ഈ കോടതി രൂപീകരിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപതാം തീയതിയാണ്. ബിഷപ്പാണ് അതിൽ ഒപ്പുവെച്ചിരിക്കുന്നത്, കൂടെ ചാൻസലർ. എന്നാൽ നാം മനസ്സിലാക്കേണ്ട കാര്യം, ആ മാസം രണ്ടാം തീയതി മുതൽ ഇരുപത്തിയാറാം തീയതി വരെ ബിഷപ്പ് വിദേശത്തായിരുന്നു എന്നുള്ളതാണ്. വിദേശത്തുള്ള ബിഷപ്പ് എങ്ങനെയാണ് കേരളത്തിൽ വന്ന് ഒപ്പിടുന്നത്? അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒപ്പ് മറ്റാരെങ്കിലും ഇട്ടോ? അന്വേഷിക്കേണ്ട കാര്യമാണ്.
കുറ്റാരോപിതനെ ക്രൂശിക്കുക എന്നതായിരിക്കരുത് രൂപതാ കോടതിയുടെ ലക്ഷ്യമെന്ന് ഫാദർ അജി പറയുന്നു. സത്യം കണ്ടെത്താനും നീതി വിജയിക്കാനുമായിരിക്കണം കോടതി നടപടി സ്വീകരിക്കേണ്ടത്. അല്ലെങ്കിൽ നീതി നിഷേധിക്കപ്പെടുകയും അസത്യം വിജയിക്കുകയും ചെയ്യുമെന്നും ഫാദർ അജി പുതിയാപറമ്പിൽ വ്യക്തമാക്കുന്നു. ഫാദർ അജിയുടെ ഈ പ്രസ്താവനകളെ രൂപതാ കോടതി എങ്ങനെയാണ് എടുക്കുക എന്നുള്ളതും നിർണായകമാണ്. Riyas K M R, Kerala Vision News, Kozhikode.
മറ്റു വാർത്തകൾ നോക്കാം ഇടവേളയ്ക്ക് ശേഷം.